ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സുന്ദരിയും കൊണ്ട് പതിവ് പോലെ അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. അവളെ കൊണ്ടുപോയിട്ട് കെട്ടട്ടെ. ഞാൻ വേഗം പോയിട്ട് തിന്നോ, അല്ലെങ്കിൽ മഴ പെയ്താൽ അവിടെ കൂട്ടിൽ നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ഭാഗത്തേക്കാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ടില്ല. ഇന്നലെ മഴ ഇങ്ങനെ മൂടി ഭയങ്കരമായിട്ട് മൂടി നിൽക്കേണ്ടി, പിന്നെ ചെറുതായിട്ടിങ്ങനെ ചനി, പിന്നെ ഇന്നലെ ചാറിയും കൊണ്ട് അപ്പോൾ പിന്നെ കൊടുന്നില്ല. ഇന്നിപ്പോൾ രാവിലെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാനായിട്ട് കേട്ടോ. അത് കൊടുത്തിട്ട് വെള്ളം കൊടുത്തിട്ട് അങ്ങനെ നിർത്തിയതാണ്. ഇപ്പോൾ ഒരു 10 മണി ആയിട്ടുണ്ട് ഏകദേശം. ഇങ്ങ് കൊണ്ടുവന്നാണ്. ഇനിയിപ്പോൾ പോയി കഴിക്കട്ടെ. എന്തെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിപ്പോൾ അടുത്തുള്ളവരോട് പറയേണ്ടി വരും ഒരു ദിവസം നോക്കാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ 2 നേരം വന്നിട്ട് കഴിക്കാനും വെള്ളം കൊടുത്തിട്ട് പോവേണ്ടി വരും. അപ്പോൾ തീറ്റയൊക്കെ റെഡിയാക്കി വെക്കണം. എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു വർഷമായി എൻ്റെ ഉപ്പ മരിച്ചിട്ട്. അപ്പോൾ ഉപ്പ മരണപ്പെട്ടപ്പോൾ ഞാനിതുപോലെ അടുത്തുള്ളവർ തന്നെയാണ് അവളെ നോക്കിയത് കേട്ടോ. കുറച്ച് ദിവസം അപ്പോൾ എൻ്റെ ആ ചടങ്ങൊക്കെ കഴിയുന്നവരെ ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ആടിനെ വളർത്തി പരിചയമുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ 2 നേരം വന്ന് ഫുഡും വെള്ളമൊക്കെ കൊടുക്കും. അങ്ങനെയായിരുന്നു. ഞാൻ തീറ്റ അവിടെ എടുത്തു വെച്ചിരുന്നു. പക്ഷെ അത് തീർന്നു പോയപ്പോൾ പിന്നെ അവരെന്നെ കൊമ്പൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് അവൾക്ക് കൊടുത്തിട്ട് അങ്ങനെ നോക്കിട്ടോ. ഇനിയിപ്പോൾ കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോവണം. ഏട്ടത്തിൻ്റെ കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് പോകുമ്പോൾ തീറ്റയൊക്കെ ഒരുപാട് എടുത്ത് വെക്കണം. പിന്നെ അവർ വരുമ്പോൾ അവർക്ക് അത് എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ നോക്കണം. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെ വരേണ്ടി വരും. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഒരുപാട് ദൂരമൊന്നുമില്ല എൻ്റെ വീട്. എന്നാലും 2 ബസ് ഇങ്ങനെ കയറിയിട്ട് പോകണം കേട്ടോ അങ്ങോട്ട്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം. എന്താണെങ്കിലും സുന്ദരിനെ ഞാൻ ഒഴിവാക്കില്ല. അപ്പോൾ കഴിഞ്ഞ തവണ തന്നെ വയനാട് പോകണമെന്നൊക്കെ മക്കൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വയനാട് പോകുമ്പോൾ നമ്മുടെ സുന്ദരി അവിടെ തനിച്ചാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇല്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എനിക്കങ്ങനെ എങ്ങോട്ടെങ്കിലും ഇങ്ങനെ കറങ്ങാൻ പോകണം അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ വണ്ടിയിൽ അങ്ങനെ കറങ്ങി കറങ്ങി അങ്ങനെ അവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയുള്ള ഒരു സ്വഭാവമൊന്നും എനിക്കില്ല. ചാവണതും പുറത്ത് പോവൽ കുറവാണ്. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഒന്നിച്ചങ്ങ് പോവാണ് ചെയ്യുക കേട്ടോ. 2-3 കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ചങ്ങ് പോയിട്ട് അതെല്ലാം ചെയ്തു വരും. റേഷൻ കടയിൽ പോവൽ, അതുപോലെ അക്ഷയയിൽ, ബാങ്കിൽ അങ്ങനെയൊക്കെ പോവാണ്ടെങ്കിൽ ടൗണിൽ പോവാം, സാധനങ്ങൾ വാങ്ങിക്കാണ്ടെങ്കിലൊക്കെ ഞാൻ ഒരുമിച്ച് അങ്ങനെ പോയിട്ട് വരികയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.